തിരുവനന്തപുരം പുതുക്കുറിച്ചിയിൽ കസ്റ്റഡിയിലെടുത്ത പ്രതികളെ ബന്ധുക്കൾ മോചിപ്പിച്ചതിൽ കടുത്ത നടപടികളിലേക്ക് കടന്ന പൊലീസ്. പ്രതികളെ മോചിപ്പിച്ചതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ബന്ധുക്കൾക്കെതിരെ കേസെടുക്കും.
അജീഷ് ജയകുമാറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ ചെയ്യുന്നത്. അജീഷ്, അപ്പോൾ അതിനെക്കുറിച്ച് ഗൗരവത്തിൽ കാണുന്നു പോലീസ് അല്ലേ?
തീർച്ചയായും ഹാഷ്മി, ഇന്നലെ രാത്രി ഏഴരയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരത്തെ തീരദേശ മേഖലയായ പെരുമാതുറയ്ക്കടുത്തുള്ള പുതുക്കുറിച്ചി എന്ന സ്ഥലത്താണ് ഇന്നലെ രണ്ട് സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. രാത്രി ഈ വിവരമറിഞ്ഞ് കഠിനംകുളം പോലീസ് ഈ സ്ഥലത്ത് എത്തുകയായിരുന്നു. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു ആദ്യം ഇവിടെ എത്തിയത്. അതിൽ രണ്ട് പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. നബീൻ, കൈഫ് എന്നിവരായിരുന്നു പോലീസ് അപ്പോൾ കസ്റ്റഡിയിലെടുത്തത്. പക്ഷേ ഇവരെ വിലങ്ങ് വെച്ച് ജീപ്പിൽ കയറ്റാൻ തുടങ്ങുന്നതിനിടയിലാണ് ഇവരുടെ ബന്ധുക്കളായ കുറച്ചധികം സ്ത്രീകൾ ഈ പോലീസുകാരെ വളഞ്ഞത്. അവിടെ ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്തു. കൂടുതൽ ആളുകൾ കൂടിയതോടെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. പക്ഷേ ആളുകൾ കൂടി ബഹളം വെച്ചുകൊണ്ടേയിരുന്നു. ഇവരെ വിട്ട് നൽകണമെന്നായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. തുടർന്ന് പ്രശ്നം കൈവിട്ട് പോകുന്നുള്ളൊരു സാഹചര്യമായപ്പോഴേക്കും പോലീസ് ഇവരെ രണ്ടുപേരെയും വിട്ടു നൽകുകയായിരുന്നു. രാത്രി ഈ തീരപ്രദേശമായതുകൊണ്ട് തന്നെ കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടന്നില്ല. ആറ്റിങ്ങൽ ഡി വൈ എസ് പി അടക്കമുള്ളവർ ഈ പ്രദേശത്തെത്തിയിരുന്നു. പിന്നീട് ഇന്ന് രാവിലെ പോലീസിനെ വിളിക്കുമ്പോൾ അറിയുന്നത് ഈ രണ്ട് സംഭവങ്ങൾക്ക്, അതായത് ഈ പ്രതിയെ ഈ രണ്ട് പ്രതികളെ നേരത്തെ ഇന്നലെ അടിപിടി കേസിൽ മൂന്ന് പേരെ മർദ്ദിച്ച് അവശനാക്കി ആശുപത്രിയിലാക്കിയ കേസിൽ ഈ രണ്ടുപേരെയും ഒപ്പം തന്നെ ഇവരെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ച് അവരുടെ ബന്ധുക്കൾക്കെതിരെയും കേസെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ശരി.
ഓക്കെ, അജീഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.